Namaskaram Kerala. ഞാനിപ്പോഴുള്ളത് kochi നഗരമധ്യത്തിലെ ഒരു ചെറിയ വനത്തിനുള്ളിലാണ്. അതെ, ഹൈക്കോർട്ടിനോട് ചേർന്ന് കിടക്കുന്ന റെയിൽവേയുടെ സ്ഥലമായ 42 ഏക്കറിനുള്ളിൽ. അത് പണ്ട് കാലത്തെ ഒരു old railway സ്റ്റേഷനായിരുന്നു, kochi യിലെ ഒരു railway സ്റ്റേഷനായിരുന്നു. എന്നാൽ ഇതിപ്പോൾ സാമൂഹിക വിരുദ്ധരുടെ കയ്യിലാണെന്ന് തന്നെ പറയാം.
ഒരു കാലത്ത് പ്രൗഢിയോടെ തല ഉയർത്തി നിന്ന kochi യുടെ ernakulam ഗുഡ്സ് railway station ഇന്ന് ശവപ്പറമ്പായി മാറിയിരിക്കുകയാണ്. സ്വാമി വിവേകാനന്ദന്റെയും രവീന്ദ്രനാഥ് ടാഗോറിന്റെയും ഓർമ്മകൾ ഉറങ്ങുന്ന, വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ മഹാത്മാഗാന്ധി വന്നിറങ്ങിയ kochi യുടെ സ്വന്തം old railway station ഇന്ന് സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ട കേന്ദ്രമായി മാറിയിരിക്കുന്നു. ആദ്യമായി kochi യെ തീവണ്ടിയുടെ ചൂളം വിളി കേൾപ്പിച്ച railway station. പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ നെറ്റിപ്പട്ടങ്ങൾ വിറ്റുകിട്ടിയ പണം കൊണ്ടാണ് kochi യിലെ മഹാരാജാവായിരുന്ന രാമവർമ്മ ഇവിടുത്തെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയതെന്നൊരു കഥയുണ്ട്. 1902 ജൂലൈ 16-നായിരുന്നു ആദ്യ ട്രെയിൻ ഇവിടേക്ക് കടന്നെത്തിയത്. തുടർന്ന് 1960 വരെ ഇവിടെ പാസഞ്ചർ ട്രെയിൻ സർവീസ് ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെയും നോർത്ത് റെയിൽവേ സ്റ്റേഷന്റെയും നവീകരണം ernakulam ഗുഡ്സ് സ്റ്റേഷന്റെ നാശത്തിന് വഴിയൊരുക്കി. 2001-ൽ അന്നത്തെ സർക്കാർ സ്റ്റേഷൻ ഗുഡ് ഷെഡാക്കി മാറ്റിയെങ്കിലും ക്രമേണ അതും നിലച്ചു. ഇന്നിപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടങ്ങളും പഴയ പാളങ്ങളും ഇരുട്ടുമൂടി പേടിപ്പെടുത്തുന്ന കാടുപിടിച്ച ഒരു പ്രതീതമാണ് ഇവിടെയുള്ളത്. സാമൂഹിക വിരുദ്ധരുടെ ശല്യം കാരണം സമീപവാസികൾ പോലും ഉള്ളിലേക്ക് കടക്കാൻ ഭയപ്പെടുന്നുണ്ട്. പഴമയുടെ കഥ പറയുന്ന 42 ഏക്കർ വിസ്തൃതിയുള്ള ഈ പ്രദേശത്തേക്ക് ഇന്നൊന്നെത്തി നോക്കുന്നതിന് പോലും പലരും ഭയപ്പെടുന്നു. kochi യുടെ ടൂറിസം പദ്ധതിയിൽ ഇവിടെയും ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ നഗരത്തിന്റെ ഓട്ടപ്പാച്ചിലുകളിൽ നിന്നൊരു ഒളിച്ചോട്ടം ആഗ്രഹിക്കുന്നവർക്ക് അതൊരു മികച്ച അനുഭവമായിരിക്കും. kochi യെ സംബന്ധിച്ചിടത്തോളം ബഫർ സോൺ വിഷയം വന്നപ്പോൾ പോലും ഈ kochi railway station വലിയ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഏതായാലും kochi ക്കാരുടെ ഈ തണുത്ത പ്രദേശം ഇന്ന് വലിയ ഭീകരതയുടെയും സാമൂഹിക വിരുദ്ധരുടെയും അഴിഞ്ഞാട്ട കേന്ദ്രമായി മാറിക്കഴിഞ്ഞു.